islam എപ്പോഴും ഒരു സമഗ്ര ജീവിത പദ്ധതി കൂടെയാണ്. ആ ജീവിത പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഉടമസ്ഥതയിലുള്ള, നമ്മുടെ അവകാശത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയെ നമ്മൾ പൊതുജനങ്ങൾക്ക്, എല്ലാവർക്കും, മുഴുവൻ മുസ്ലിമുകൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കും അതിൽ നിന്നുള്ള ഉപകാരം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ, അള്ളാഹുവിൽ നിന്ന് നമുക്ക് നന്മ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നമ്മൾ അതിനെ വിട്ടുകൊടുക്കുന്ന വളരെ മഹത്തായ ഒരു കർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫിനെ നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന നിയമമാണല്ലോ വഖഫ് ആക്ട്. ഈ വഖഫ് ആക്ട് വഖഫിന്റെ ഓരോ ഇടങ്ങളെയും കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ട് ഓരോ സ്ഥലത്തും എന്താണ് സംഭവിക്കേണ്ടതെന്നും എങ്ങനെയാണത് വഖഫ് ആവുന്നതെന്നും ആ വഖഫിന്റെ ഉടമസ്ഥർ ആരാവുമെന്നും ആ വഖഫിന്റെ ഉപകാരങ്ങൾ ആരിലേക്കെല്ലാം നമുക്ക് നമുക്ക് കൊടു കൊടുക്കാമെന്നും ഇസ്ലാമിക നിയമത്തിന് അനുസൃതമായി തന്നെ പറയുന്നുണ്ട് വഖഫ് ആക്ടിൽ. ഈ ഒരു വഖഫ് ആക്ടിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ തീർത്തും തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് ഈ പുതിയ അമെൻമെന്റ് ആക്ടിൽ കടന്നു വരുന്നത്. നമ്മുടെ രാജ്യത്തെ മഹത്തായ ഭരണഘടന ഒരു വ്യക്തിക്ക് താൻ ജീവിക്കുന്ന മതം, ആ മതം ഏതായാലും തനിക്ക് കൃത്യമായ മതം സ്വീകരിക്കാനും ആ മതത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ആ മതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാനുമുള്ള അവകാശം നൽകുന്നുണ്ട്. ഈ അവകാശത്തിലെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തിക്കും, muslim ആണെങ്കിലും മറ്റേത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, അവർക്ക് ആ മതത്തെ കൃത്യമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സ്വയം ജീവിത രീതിയിൽ അത് ആക്കി മാറ്റാനുമുള്ള അവകാശം നൽകുന്നുണ്ട്. ഇതിലേക്ക് കൂടെയുള്ള ഭരണകൂടത്തിന്റെ വലിയൊരു കൈകടത്തലാണ് ഈ പുതിയ അമെൻമെന്റ് ആക്ട് കടന്നു വരുന്നത്.
കടന്നുകയറ്റം
രാജ്യം ഓരോ ഇടങ്ങളിലും ഉറപ്പ് നൽകുന്ന മതേതരത്വമുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിലാണെങ്കിലും ഫണ്ടമെന്റൽ റൈറ്റിലാണെങ്കിലും ഏത് സ്പേസിലേക്ക് നമ്മൾ ഭരണഘടനയിലേക്ക് കടന്നു ചെല്ലുമ്പോഴും മതേതരത്വത്തിന് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
സ്ഥാനം കൊടുത്തിട്ടുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം, അല്ലേ
ആ സ്ഥാനത്തെ പൂർണ്ണമായിട്ടും ഹനിക്കുന്ന രൂപത്തിലേക്ക് കൂടെ ഇതിൻ്റെ ഒരു കടന്നുവരവ് സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വങ്ങളെ പോലും ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കാണ് ആ ഈ പുതിയ അമെൻമെന്റ് ബില്ല് കടന്നു വരുന്നത്.
വന്നിട്ടുള്ളത്. അസല് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു ഭേദഗതി നമ്മുടെ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ വളരെ പ്രത്യേകമായ അവർ കാലങ്ങളായി അനുഭവ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഖ്ഫ് വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലും അതേപോലെ തന്നെ വഖ്ഫ് ചെയ്യുന്നതിലും അടിസ്ഥാന ഘട്ട ചട്ടങ്ങളെപ്പോലും ബാധിക്കുന്ന രീതിയിലാണ് ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ വളരെ കൃത്യമായി ഏത് രീതിയിലാണ് വഖ്ഫ് ചെയ്യാൻ പറ്റുക, ആർക്കാണ് വഖ്ഫ് ചെയ്യാൻ പറ്റുക, ആർക്കാണ് അത് ഉപയോഗിക്കാൻ പറ്റുക, അതിൻ്റെ കാലാവധി, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് അതിൻ്റെ അടി അടിസ്ഥാനം വളരെ കൃത്യ വഖഫ് ആക്ടിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്.
അതെ, വഖ്ഫ് ആക്ടിൽ അതേ രീതിയിൽ തന്നെ ആ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ എന്താണോ പറഞ്ഞത്, ഷിയ ആയാലും സുന്നി ആയാലും അത്ര അത്രമേൽ കൃത്യമായി തന്നെയാണ് ഇന്ത്യൻ ആക്ടിലും കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഈ ഭേദഗതി വരലോടുകൂടി വലിയ രീതിയിലാണ് മാറ്റം വരുന്നത്.
ആ ഭേദഗതി നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയുള്ള സമയത്ത് ഈ രാജ്യത്തുള്ള മുഴുവൻ വഖ്ഫ് വസ്തുവകകൾ, ഏത് പ്രോപ്പർട്ടി ആയാലും അതിൻ്റെ ഡോക്യുമെന്റേഷൻ, അതിൻ്റെ രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ kerala ത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലും രാജ്യത്തുടനീളം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ രീതി എന്ന് പറയുന്നത് ജന്മികളിലൂടെയോ രാജാക്കന്മാരിലൂടെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു ഭൂമി കൈവശം വന്നിട്ടുള്ളത്.
അതെ
അവർ കൈമാറിയിട്ടുള്ള ഭൂമികളാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നതും. നമ്മുടെ നാട്ടിലെ ഏത് മതമായാലും ഏത് വ്യക്തിയായാലും ആ ഉപയോഗിക്കുന്ന ഭൂമികളൊക്കെ ജന്മികൾ വഴി വന്ന ഭൂമിയായിരിക്കും. അപ്പോൾ ജന്മികൾ ആ കാലത്ത് മുസ്ലിമീങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പള്ളി പണിയാൻ വേണ്ടി, ഇപ്പോൾ islam kerala ത്തിലേക്ക് വന്ന സമയത്ത് തന്നെ വഖ്ഫ്, അതെ കാണാൻ സാധിക്കും.
അതെ islam kerala ത്തിലേക്ക് കടന്നു വന്ന സമയത്ത് തന്നെയുള്ള വഖഫുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. കൊടുങ്ങല്ലൂര് കൊടുങ്ങല്ലൂരുള്ള പള്ളിയാണെന്നുണ്ടെങ്കിൽ ചേരമാൻ പള്ളി,
ഇന്നുള്ളത് പള്ളി അടക്കം ചേരമാൻ പെരുമാൾ മസ്ജിദ് അടക്കം ആ വഖഫുകളൊക്കെയും അന്ന് ആ സമയത്ത് കൃത്യമായ ആധാരം ഉണ്ടാവുന്ന രീതി അന്ന് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ ആയിരുന്നുള്ളൂ
അത് അന്നൊക്കെ അവകാശങ്ങൾ, ഭൂമിയുടെ അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ആരാണ് ഉപയോഗിക്കുന്നത് അവന് അവകാശമുള്ള രൂപത്തിലേക്കാണ് പലപ്പോഴും ഭൂമി.
അവകാശം. കാരണം അതെ, ജന്മികൾക്ക് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടാവുക എന്നുള്ളതാണ് അന്നത്തെ രീതി.
അതെ അതെ അതിലൊക്കെ കൃത്യമായിട്ടുള്ള രീതി വന്നത് ലാൻഡ് റിഫോം ആക്ട് വന്നപ്പോഴൊക്കെയാണ് പിന്നെ അതിൽ കുറച്ച് കാര്യങ്ങൾ അധികം സംഭവിക്കുന്നത്.
അവരോട് ആരെങ്കിലും അതെ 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 അപ്പോ കൃത്യമായ ആധാരങ്ങളോ കൃത്യമായ ബേസ് ഡോക്യുമെന്റ്സോ ഉണ്ടായിക്കൊള്ളുന്നത് അവരോട് അന്ന് ആരും ആ ഡോക്യുമെന്റ്സിന് ചോദിക്കുകയില്ല. പക്ഷെ ഇന്ന് ഈ ഭേദഗതി വരലോടുകൂടി ഇങ്ങനെ ജന്മികൾ വഴിയും രാജാക്കന്മാർ വഴിയും മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ആളുകൾ islam ഇന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുസ്ലിമീങ്ങൾക്ക് വേണ്ടി തന്ന ഭൂമി അതിന് ബേസ് ഡോക്യുമെന്റിന് നിർബന്ധമാക്കലോടുകൂടി ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങൾക്ക് അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കൂല. കാരണം അന്നേ അതിന് ഡോക്യുമെന്റ്സ് ഇല്ലാത്തതാണ്, വാക്കാൽ കൊണ്ട് കിട്ടിയതാണ്.
അതെ,
യഥാർത്ഥത്തിൽ islam ഇന് അവകാശപ്പെട്ട, മുസ്ലിമീങ്ങൾക്ക് അവകാശപ്പെട്ട, islam ഇന് വേണ്ടി പ്രത്യേകമായി കൊടുത്ത ഭൂമികളൊക്കെയും അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടികളൊക്കെയും muslim ഇന്റെ സ്വന്തം അവകാശത്തിൽ നിന്ന് ഹനിക്കപ്പെടുകയാണ്. അവരുടേതായ ഭൂമി മറ്റ് അതെ ഡോക്യുമെന്റേഷൻ നടക്കാത്ത സാഹചര്യത്തിൽ അതൊക്കെ എന്ത് ചെയ്യും, ഗവൺമെന്റോ മറ്റു ഡിസ്പ്യൂട്ട് വരുന്ന സമയത്തും കൊണ്ടുപോവാണ്.
അന്യാധീനപ്പെട്ടു പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് ഈ ബേസ് ഡോക്യുമെന്റ് ബേസ് ഡോക്യുമെന്റ് ഇല്ലാത്തൊരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ആ പ്രോപ്പർട്ടിയിൽ ഒരു ഡിസ്പ്യൂട്ട് വരുന്ന സമയത്ത് പുതിയ അമെന്റ്മെന്റ് ആക്ട് പ്രകാരം ആ ഡിസ്പ്യൂട്ട് തീരുമാനിക്കേണ്ടത് ജില്ലാ കളക്ടർ രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാണ്.
മജിസ്ട്രേറ്റ്, അതെ ജില്ലാ കളക്ടർ
അപ്പോൾ ഒരു വഖഫ് പ്രോപ്പർട്ടി അതിൽ ഒരാൾ വന്നിട്ട് ടൈറ്റിൽ അത് ഉടമസ്ഥാവകാശത്തിൽ അതിലൊരു ഡിസ്പ്യൂട്ട് ഉന്നയിക്കുന്നു. ആ ഉന്നയിക്കുന്ന അതിന്റെ അടിസ്ഥാനത്തിൽ ആ വഖഫ് പ്രോപ്പർട്ടി വഖഫ് എന്നുള്ള ആ ഒരു ഇതിൽ നിന്നും പുറത്തേക്ക് പോയി അതൊരു ഡിസ്പ്യൂട്ടഡ് പ്രോപ്പർട്ടി എന്നുള്ള തലത്തിലേക്ക് മാറി നിൽക്കുന്നു.
രീതിയിൽ നിന്ന് പുറത്തു പോവാണ്. അതെ
പിന്നീട് അത് വഖഫായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതി പല പ്രോപ്പർട്ടികളിലും ഇനി സംജാതമാകാനുള്ള ഒരു സാധ്യത നമ്മൾ കാണേണ്ടതുണ്ട്.
അതെ കൃത്യമായ അവരുടെ അവകാശത്തെയാണ്, അവരുടേതായ ശരിക്കുമുള്ള അവരുടേതായ ഭൂമിയാണ് അവിടെ നഷ്ടപ്പെടുന്നത്.
കാരണം അതെ
കൂടാതെ ഇതേ ഭേദഗതിയിൽ തന്നെ വരുന്ന മറ്റൊരു വലിയ വിഷയമാണ്, മുമ്പ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പഠിച്ചു നോക്കിയാൽ നോക്കി നമുക്ക് കാണുന്ന ഇന്ത്യയിൽ ഇന്ത്യയിൽ ഈ കാലം വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത രീതിയാണ്, ഒരാൾക്കൊരു വസ്തു വഖ്ഫ് ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം വാക്കുകൊണ്ട് കാരണം സ്വന്തമായ വസ്തു വഖ്ഫ് ചെയ്യാൻ മറ്റുള്ള തെളിവുകളോ അല്ലെങ്കിൽ കൃത്യമായി പറയുന്നുണ്ട്
അതെ, കർമ്മശാസ്ത്രം തന്നെ നമ്മൾ വഖഫ് ഭൂമി വഖഫ് എങ്ങനെയാണ് വഖഫ് ചെയ്യാന്നുള്ള ഒരു ചർച്ച തന്നെയാണല്ലോ പറയുന്നത്.
പറയുന്നുണ്ട് കൃത്യമായി പറയുന്നുണ്ട് ഞാൻ ഈ എൻ്റെ ഈ വസ്തുവെ ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി വഖ്ഫ് ചെയ്യുന്നു എന്ന് പറയൽ കൊണ്ടത് വഖഫാവുകയാണ്.
അതെ,
കൂടാതെ ആ വഖ്ഫ് ഏത് രീതിയിൽ ആര് കൈകാര്യം ചെയ്യണം എന്നുള്ളതും കൂടി ഒരാളെ ഏൽപ്പിക്കാനുള്ള കൃത്യമായ രീതിയിലുള്ള മാനദണ്ഡം islam ഇൽ പറയുന്നുണ്ട്. ഇസ്ലാം കർമ്മശാസ്ത്രത്തിൽ പറയുന്നത് അതേ രീതി തന്നെയാണ് ഇന്ത്യയിലും പ്രാക്ടീസ് ചെയ്തു വരുന്നത്.
വഖഫ് ആക്ടിൽ മുത്തവല്ലി എന്താണെന്നും മുത്തവല്ലിയുടെ ഡ്യൂട്ടീസ് എന്താണെന്നും മുത്തവല്ലി നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു വഖഫിന്റെ അഡ്മിനിസ്ട്രേഷനും അതിന്റെ മാനേജ്മെന്റിനും വേണ്ടി നമ്മളെ ഏൽപ്പിക്കുന്ന ആ വഖഫ് ചെയ്ത ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്ന ആളാണ് ഈ മുത്തവല്ലിയായിട്ട് വരുന്നത്.
അതെ അതെ മാനേജ്മെന്റും അതൊക്കെ
അതൊരു പക്ഷേ ഒരു അസോസിയേഷൻ ആവാം, ഒരു പള്ളി കമ്മിറ്റി ആവാം, അതല്ലെങ്കിൽ ഒരു വ്യക്തി ആവാം, എന്ത് വേണമെങ്കിലും ആവാം.
വ്യക്തിയാവാം, ആ രീതിയിൽ ഏൽപ്പിക്കുന്നത് അഥവാ വാക്കാൽ ഏൽപ്പിക്കുന്നതായിരുന്നു പഴയ മുമ്പേ നമ്മുടെ കർമ്മശാസ്ത്രത്തിലൊരു സിസ്റ്റം,
അതെ, അതിനൊന്നും നമ്മൾ ഈ രേഖപ്പെടുത്തി വെക്കുന്ന രീതിയൊന്നും നമ്മൾ വന്നിട്ടില്ല.
ഒരു രീതി ഉണ്ടായിരുന്നില്ല.
എന്നാൽ
പക്ഷേ ഈ ഒരു ഭേദഗതി പ്രകാരം ഇനി അങ്ങനെ ഒന്ന് ഇന്ത്യയിൽ സാധ്യമല്ല. ഈ ഭേദഗതി വരലോടുകൂടി അത്തരം രീതിയിലുള്ള വെർബലായിട്ടുള്ള അല്ലെങ്കിൽ ഓറലായിട്ടുള്ള വാക്കാൽ ഒരു മുത്തവല്ലി ഒരു കാര്യം ഒരു വഖ്ഫ് ഭൂമി ഏൽപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഒരു വഖ്ഫ് ചെയ്യുന്നതോ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് ഈ നിയമം. കൂടാതെ ഈ ഒരു നിയമം കൊണ്ടുവന്ന വളരെ പ്രത്യേകമായ ഒരു വിഷയമാണ് പ്രാക്ടീസിങ് muslim. അഞ്ച് വർഷം പ്രാക്ടീസ് ചെയ്തൊരു മുസ്ലിമിന് മാത്രമേ വഖ്ഫ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ അത് കൃത്യമായിട്ടും ഭരണഘടനാ ലംഘനമാണ്. കാരണം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഒരു വിശ്വാസിക്ക്, രാജ്യത്തെ ഒരു വിശ്വാസിക്ക്, അത് മുസ്ലിമായാലും ക്രൈസ്തവനായാലും ഹിന്ദു ആയാലും അവരുടെ അവകാശങ്ങൾ കൊടുക്കുന്നത്. ആ അവകാശങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒരു മാനദണ്ഡങ്ങളും വെക്കുന്നില്ല. muslim ഇന്ന റീജിയനിലാവണമെന്നോ അല്ലെങ്കിൽ ഹിന്ദു ഇന്ന ഇത്ര പ്രായമാവണമെന്നോ അല്ലെങ്കിൽ ഇത്ര വർഷമായി ക്രിസ്ത്യാനിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ആളാവണം, അങ്ങനെ കൃത്യമായി ഒന്നും ഒരു മാനദണ്ഡം പറയുന്നില്ല.
അതെ അതെ
പക്ഷേ ഈ നിയമം പറയുന്നത് അഞ്ച് വർഷം പ്രാക്ടീസിങ് മുസ്ലിമായ ഒരു വ്യക്തിക്ക് മാത്രമേ വഖ്ഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വഖ്ഫ് എന്നതുള്ള ഒരു റിലീജിയസ്, ഒരു മതപരമായ അവകാശമാണ്.
നമ്മുടെ നമ്മുടെ ഭരണഘടന മതമുള്ളവനായാലും മതമില്ലാത്തവനായാലും അവന് ജീവിക്കാനുള്ള അവകാശം കൃത്യമായിട്ട് ഭരണഘടന കൃത്യമായിട്ടുള്ള രൂപത്തിൽ നൽകുന്നുണ്ട്.
അതെ
മതങ്ങളുടെ അടിസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിലേക്ക് അത് വരുന്നുണ്ട്.
അതെ അതെ
ഞാനൊരു പ്രാക്ടീസിങ് muslim ആണോ അതല്ലെങ്കിൽ ഞാൻ ഞാൻ വെറും ഒരു muslim ആണോ അതല്ലെങ്കിൽ ഞാൻ ഇനി muslim തന്നെയല്ലേ, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് ആരാണ്? ആ ഒരു ചോദ്യം,
അങ്ങനെ ഒരു മാനദണ്ഡം കൃത്യമായി എവിടെയും നിയമത്തിൽ പറയുന്നില്ല. ഈ ഈ നിയമത്തിലോ കോൺസ്റ്റിറ്റ്യൂഷനിലോ എവിടെയും അത് മെൻഷൻ ചെയ്യുന്നുമില്ല.
അതെ, ആ ഒരു ചോദ്യം ഇങ്ങനെ നിലനിൽക്കുകയാണ്.
അതെ, അപ്പൊ Practising muslim, അഞ്ച് വർഷത്തെ പ്രാക്ടീസിങ് മുസ്ലിമിന് മാത്രമേ വഖ്ഫ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയലോടുകൂടി അവിടെ ഒരു അവ്യക്തത നിൽക്കുകയാണ്.
ആരാണിത് തീരുമാനിക്കേണ്ടത്? Who will decide it? അതെ
ഒരു മുസ്ലിമായ ഒരാളുടെ അല്ലെങ്കിൽ muslim പുതുതായി islam ഇലേക്ക് വന്ന ഒരാൾക്ക് അഞ്ച് വർഷം കാത്തു നിൽക്കേണ്ടി വരികയാണ്. അവിടെ ശരിക്കുമുള്ള ഭരണഘടനാ ലംഘനമാണ് നടക്കുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പൂർണ്ണമായി അദ്ദേഹത്തിന്റെ അവകാശത്തെ ഹനിക്കപ്പെടുകയാണ്. കൂടാതെ ഞാൻ മുമ്പ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലായാലും kerala ത്തിൽ ഏത് സംസ്ഥാനത്തായാലും മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നൽകിയ ഭൂമികളായിരിക്കും ഇന്നും വഖഫായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
കൃത്യമായ രേഖകൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ വസ്തുവകകൾ അന്ന് ആ ഒരു കസ്റ്റം, ഇപ്പോ ഒരു കിണറുണ്ട്, ഒരു നാട്ടിലൊരു കിണറുണ്ട്, അല്ലെങ്കിൽ ഒരു പബ്ലിക്കായി ഉപയോഗിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അതിനൊരു കൃത്യമായ രേഖകൾ ആരും ചോദിക്കുന്നില്ല. കാരണം അത് പണ്ട് മുതലേ അങ്ങനെ കിണർ എല്ലാവരും ഉപയോഗിക്കുന്ന കിണറാണ്.
ഉപയോഗത്തിൽ വന്ന കാര്യമാണ്
അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഒരു ഒരു പള്ളിയുണ്ട്, ആ പള്ളി കാലങ്ങളായി മുസ്ലിമീങ്ങൾ ഉപയോഗിച്ചു വരുന്ന പള്ളിയാണ്. അപ്പൊ അത് അന്ന് ജന്മികൾ കൊടുത്ത പള്ളിയായിരിക്കും, അല്ലാതെ വഖ്ഫ് വഖഫായ പള്ളിയാണെങ്കിൽ മുമ്പേ കൊടുത്തതായിരിക്കും. അപ്പൊ അങ്ങനെ അന്നേ അടിസ്ഥാനമുള്ള ആ വസ്തു ഇത്ര കാലവും ഉപയോഗിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വഖഫാകാൻ പറ്റൂല, അഥവാ വഖഫ് ബൈ യൂസർ ഉപയോഗിച്ചു എന്നുള്ള കാരണം കൊണ്ട് വഖഫാവില്ല എന്നുള്ളതും കൂടി ഈ ഭേദഗതിയുടെ ഭാഗമാണ്. അങ്ങനെ തള്ളോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ആശങ്ക വരികയാണ്.
അത്. നമ്മൾ പല പ്രോ പല വഖഫ് പ്രോപ്പർട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ബൈ യൂസർ ആയതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ട് കടന്നു വന്നിട്ടുള്ള പ്രോപ്പർട്ടികളാണ് പലതും.
അതെ അതെ അതെ
ഇതിലെല്ലാത്തിലും എല്ലാത്തിലും അടിസ്ഥാന രേഖ കാണിക്കണം എന്ന് പറഞ്ഞാലോ, ആദ്യം ഉപയോഗിച്ച ആളാരാണ്, ആദ്യം വഖഫ് ചെയ്ത ആളാരാണ്, ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും അതിലൊന്നും യാതൊരു പ്രസക്തി ഇത്രയും കാലം ഉണ്ടായിട്ടില്ല.
അങ്ങനെ നോക്കി പോവാന്നുള്ളത് അത്രയും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അത് ഓരോ സമയത്ത് ആ വഖഫ് ആരാണോ മുത്തവല്ലിയായി വരുന്നത്, ആ മുത്തവല്ലി ആ വഖഫിനെ മാനേജ് ചെയ്ത് പോവാന്നുള്ളതാണ് ഈ വഖഫിന്റെ രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുള്ള ആദായം ആ പൊതു ഉപയോഗത്തിന് വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിനെ പൊതു ഉപയോഗത്തിന് വേണ്ടി വിട്ടു നൽകുക എന്നുള്ള ഈ രൂപത്തിലാണ് വഖഫ് ഇത്ര കാലം നമ്മൾ നമ്മുടെ രാജ്യത്ത് അത് പ്രാക്ടീസിൽ വന്നിട്ടുള്ളത്.
ഉപയോഗിക്കുന്ന ട്ടുള്ളത്
മുമ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ waqf board, വഖഫ് ബോർഡിലേക്ക് നമ്മൾ ഏഴ് ശതമാനം ഓരോ വഖഫിന്റെയും ആദായത്തിൽ നിന്നുള്ള ഏഴ് ശതമാനം വഖഫ് ബോർഡിലേക്ക് പോകാറുണ്ട്. അപ്പോ ഇതിനെ വെട്ടിക്കുറച്ച് അഞ്ച് ശതമാനമാക്കി എന്ന് മാത്രമല്ല, ഈ വഖഫ് waqf board തീരുമാനപ്രകാരം ചില കാര്യങ്ങൾക്കൊക്കെ എക്സംഷൻ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഡൊണേഷൻ ആണെന്നുണ്ടെങ്കിലും ഈ നിക്കാഹിന്റെ പൈസ ഫീസ് ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരു പള്ളിക്ക് കിട്ടുന്ന സമയത്ത് അതിൽ അല്ലെങ്കിൽ ഒരു വഖഫിന് കിട്ടുന്ന സമയത്ത് അതിന് എക്സംഷൻ ഉണ്ടാവാറുണ്ട്.
നിക്കാഹിന്റെ ഫീസ്
എന്നാൽ പുതിയ നിയമപ്രകാരം ഈ എക്സംഷൻ എല്ലാം ഒഴിവാക്കപ്പെട്ടു. അതോടൊപ്പം തന്നെ waqf board എന്ന് പറയുന്ന ആ ഒരു അതോറിറ്റിക്ക് തീരുമാനം എടുക്കാവുന്ന കാര്യങ്ങളുടെ എണ്ണം വളരെ ചുരുങ്ങി എന്നുള്ളതാണ്.
കൂടാതെ മറ്റൊരു കാര്യം, ട്രിബ്യൂണൽ കൊണ്ടുവന്ന് കൊണ്ടുവരുന്നതായ ഒരു ഹിയറിങ്ങും ഒന്നും എന്തല്ല, ഫൈനൽ അല്ല. ഒരു ഒരു തരത്തിലുള്ള അധിക ഒരു നാമാവിശേഷം ഒരു വഖ്ഫ് ട്രിബ്യൂണൽ അവിടെ വെക്കുകയാണ്, waqf board അവിടെ വെക്കുകയാണ്.
ഫൈനലല്ല എന്നുള്ളത്.
യാതൊരു തരത്തിലുള്ള അധികാരങ്ങൾ അവർക്ക് കൊടുക്കുന്നില്ല.
ഓഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും സർവേ ആണെന്നുണ്ടെങ്കിലും എല്ലാം കളക്ടർ റിലേറ്റഡ് ആയിട്ട് സെൻട്രൽ ഏജൻസി റിലേറ്റഡ് ആയിട്ട് നീ മാറിക്കഴിഞ്ഞു.
എല്ലാം
മുമ്പേ ഇപ്പോൾ ഒരു പള്ളി, ഒരു വഖഫ്, ആ വഖഫിൽ എത്ര വരുമാനങ്ങൾ വരുന്നുണ്ടെന്നുള്ളതും ആ വഖഫിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ളതും ആദ്യം ഫസ്റ്റ് ആൻഡ് ആ ഫസ്റ്റ് അത് മനസ്സിലാക്കേണ്ടത് ബോർഡാണ്. അപ്പോൾ ബോർഡ് വിടുന്ന ഓഡിറ്റേഴ്സ് ആണ് കൂടുതലായി ഓഡിറ്റേഴ്സ് ആണ് അത് വിലയിരുത്തുക, അതിന് എത്ര വരുമാനം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ബോർഡ് ഇനി ഓഡിറ്റേഴ്സിനെ വിടേണ്ട കാര്യമില്ല, ബോർഡ് ഇനി സർവേക്ക് ആളുകളെ വിടേണ്ട ആവശ്യമില്ല. എല്ലാം തന്നെ എന്ത് ചെയ്തു, സെൻട്രൽ ഏജൻസിയിലേക്ക് മാറുകയാണ്. അപ്പൊ ഇനി ബോർഡ് വെറും ഈ അഡ്ജുഡിക്കേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ വിഷയങ്ങൾ മാത്രം നോക്കാനുള്ള അവസ്ഥയിലേക്ക് വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ ചുരുങ്ങുന്നു, വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരങ്ങൾ ചുരുങ്ങുന്നു. അപ്പോൾ ഈ ബോർഡ് എന്ന് പറയുമ്പം തന്നെ അതിലൊരു ചെയർമാനും ഒരുപാട് മെമ്പേഴ്സും വ്യത്യസ്ത അഭിപ്രായങ്ങളെ കേട്ടുകൊണ്ട് വ്യത്യസ്ത കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്ന രൂപത്തിലാണ് ഉണ്ടാവാറ്. മുമ്പ് സിഇഒ waqf board എന്തായാലും muslim ആയിരിക്കണം എന്നുള്ള ഒരു നയ, അതൊരു അത് നിയമമായിരുന്നു.
കാരണം അത് മുസ്ലിങ്ങളുടെ മാ അത്
ഇനി അത് മാറി ഈ വഖഫ് ബോർഡിലേക്ക് നോൺ മുസ്ലിംസ് രണ്ട് കമ്പൽസറി ആവുന്ന സമയത്തും അതുപോലെ ഈ ട്രിബ്യൂണലിലേക്ക് നോൺ മുസ്ലിംസ് കമ്പൽസറി ആവുന്ന സമയത്തും അതേപോലെ ഈ സിഇഒ എന്ന് പറയുന്നത് muslim തന്നെ ആവണം എന്ന് നിർബന്ധമില്ല എന്നുള്ള ഒരു സംഗതി വരുമ്പോഴൊക്കെ ഇതിൽ കൂടുതൽ കറപ്ഷൻ വരുന്ന ഒരു സംഗതി കൂടെ.
സിഇഒ
കാരണം അത്രയേറെ പ്രോപ്പർട്ടി വഖഫിന് നമ്മുടെ രാജ്യത്തുണ്ട്.
അതെ തൊണ്ണൂറ്റേഴ്.
ഒമ്പത് തൊണ്ണൂറ്റി സംതിങ്ങോളം ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വഖഫിന് ഭൂമി മാത്രമായിട്ട് നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വരുന്ന ആദായത്തിന്റെ കണക്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനെ പല രൂപങ്ങളിലേക്ക് പല വഴികളിലേക്ക് അതിനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് അതങ്ങനെ അതങ്ങനെ നിൽക്കുന്നത്.
ഇതിന്റെയൊക്കെ ആത്യന്തിക ലക്ഷ്യമായി പറയാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഈ ആക്ട് ഉണ്ടാക്കുന്ന സമയത്തും രണ്ടായിരത്തി പതിമൂന്ന് അമെൻമെന്റ് കൊണ്ടുവന്ന സമയത്തൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുന്ന കാര്യമാണ്, എവിടെയും നോൺ muslim ഒരു മെമ്പറായി വരുന്നത് ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ഒരു ആയിരുന്നു.
അതെ അതെ,
ഒരു നോൺ മുസ്ലിമിനും വഖഫിന്റെ ഏരിയയിൽ ഇടപെടാൻ കഴിയില്ലായിരുന്നു. അന്നൊക്കെ അവരവിടെ അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ മുമ്പത്തെ ഭരണാധികാരികൾ, കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും അതങ്ങനെ കീപ്പ് ചെയ്യാനുള്ള കാരണം
കാരണം ഈ ഇപ്പൊ എന്താ വെച്ചാൽ ഇത് ഇത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആളുകളെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു വീഴ്ച സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനും കൂടെ വേണ്ടിയാണ്.
അതെ അവർക്കും അവർക്കും ആ ഒരു മതേതരത്വത്തെയും ആ ഇസ്ലാമിൻ്റെതായ കാര്യങ്ങൾ islam തന്നെ മാനേജ് ചെയ്തോട്ടെ എന്നുള്ള നിലക്കാണ്.
അതെ, മാനേജ് ചെയ്യുക എന്നുള്ളതും ആ ഈ വഖഫിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതും ഈ muslim ലോയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളും കൂടുതൽ മുസ്ലിങ്ങൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ് ആ രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടായിരുന്നത്.
പക്ഷെ പക്ഷെ ഇന്ന് ഈ ഒരു രീതി കൊണ്ടുവരലോട് ഇവർ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഇതിനെ പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുക, ഇതിനെ അവരെ അവരെ വ്യക്തി താല്പര്യങ്ങൾക്ക്, കേന്ദ്ര ഗവൺമെന്റിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെല്ലാം എല്ലാം കേന്ദ്രത്തിലേക്ക് മാത്രം ചുരുങ്ങുന്ന മറ്റെല്ലാ സംഗതികൾ പോലെ തന്നെ ഈ വഖഫ് എന്ന് പറയുന്നതും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഇല്ലാതാക്കി സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും ട്രിബ്യൂണലിന്റെയും ഒന്നും അധികാരങ്ങളെല്ലാം മാറി എല്ലാം സെൻട്രൽ നിയോഗിക്കുന്ന ഏജൻസി ഏതാണോ ആ ഏജൻസിയിലേക്ക് മാത്രം അധികാരങ്ങൾ സംഭവിക്കുന്നു.
വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നമ്മളിപ്പോ ഈ വഖ്ഫ് ഭേദഗതി വന്ന സമയത്തും ചർച്ച ഭയങ്കര ചൂട് പിടിക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഒരു muslim സംഘടന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ സമൂഹ ഒരു ചെറിയൊരു അഞ്ചാളെങ്കിലും എവിടെയും ആവശ്യപ്പെട്ടിട്ടില്ല.
ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതെ,
ഒരു സമയത്തും ഒരു സ്ഥലത്തും ഒരു വ്യക്തിയോടും ഇല്ല.
ഇങ്ങനെ ഒരു ഒരു ഭേദഗതി ഒരു ഭേദഗതി ഇതിന് സംഭവിക്കണം എന്നുള്ളത്,
അവരുടേതായ സ്വത്തിനെ അവരുടെ അവർക്ക് പിന്നെ കാലങ്ങളായി കൈമാറിപ്പോന്ന അവരുടെ അവരുടെ മതക്കാരും അല്ലാത്ത മുമ്പ് ജന്മിമാരും അങ്ങനെയൊക്കെ ഇസ്ലാമിന് വേണ്ടി കൊടുത്ത സ്വത്തിനെ ഇന്ന രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ഭേദഗതി കൊണ്ടുവരണം എന്ന നിലയ്ക്ക് എവിടെയും ആവശ്യങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഒന്നുമില്ല, ഒരു ഒരു ബില്ലോ അല്ലെങ്കിൽ ഒരു
അതിനുവേണ്ടി ഒരു സമരമോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അതെ, നമ്മൾ കൂടുതൽ കാണുന്നത് വെച്ചാൽ പല കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പക്ഷേ
ആ രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഒരു സമരവും നടക്കാത്ത നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നിയമത്തിന് വലിയ തോതിലുള്ള ഒരു മാറ്റം.
മാറ്റം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഭരണഘടനയുടെ, നമ്മൾ ചിന്തിക്കേണ്ടത് ഭരണഘടനയുടെ തത്വങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുകയാണ് അവർ ചെയ്യുന്നത്.
ആർട്ടിക്കിൾ പതിനാല് പതിനഞ്ച് ഇങ്ങനെ ഒരുപാട് ആർട്ടിക്കിളുകളിൽ.
അതെ, മുസ്ലിമിന്റെ മാത്രം അവകാശമായ സ്ഥലങ്ങളിൽ ബാക്കിയുള്ളവരും കൂടി ഇൻസേർട്ട് ചെയ്യാണ്.
അതെ, ഇപ്പൊ ഒരു വഖഫ് പ്രോപ്പർട്ടി, ഒരുപാട് വഖഫ് പ്രോപ്പർട്ടികൾ ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയിട്ട് ഡിസ്പ്യൂട്ടിൽ നിൽക്കുന്ന പ്രോപ്പർട്ടി, ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണോ വഖഫ് പ്രോപ്പർട്ടി ആണോ എന്ന് ഡിസ്പ്യൂട്ടിൽ നിൽക്കുന്ന പ്രോപ്പർട്ടീസ് ഉണ്ട്, ഒരുപാടുണ്ട്.
അതെ അതെ
അപ്പൊ അതിലൊക്കെ ഇപ്പൊ പുതിയ നിയമപ്രകാരം ആദ്യം അതെല്ലാം തീരുമാനിക്കേണ്ടത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് വഖഫ് ബോർഡിലേക്കോ ട്രിബ്യൂണലിലേക്കോ കാര്യങ്ങൾ വരുന്നു, അത് തീരുമാനിക്കപ്പെടുന്ന രൂപത്തിൽ നീങ്ങിയിരുന്നു.
അതെ അതെ
എന്നാൽ പുതിയത് പുതിയ സംഭവിക്കുമ്പോൾ കളക്ടറാണ് പിന്നെ അതിന്റെ കസ്റ്റോഡിയനായിട്ട് വരുന്നത്. കളക്ടറാണ് ഇത് തീരുമാനിക്കേണ്ടത്, ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആണോ അതല്ലെങ്കിൽ ഇത് വഖഫ് പ്രോപ്പർട്ടി ആണോ. ഇത് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം സംഭവിക്കുന്നത് റിൻഷി, ഈ കളക്ടർ ഒരു സ്റ്റേറ്റിന്റെ ബ്യൂറോക്രാറ്റിക് അതോറിറ്റി, ഒരു ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി ആയിട്ട് കളക്ടർ നിൽക്കുന്ന സമയത്ത് സ്റ്റേറ്റിനാണോ വഖഫിനാണോ കൂടുതൽ അധികാരം എന്ന് പറയുമ്പോൾ എപ്പോഴായാലും കളക്ടർ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിന്റെ കൂടെ തന്നെയല്ലേ ഇതിൽ നിൽക്കുള്ളൂ.
സ്വാഭാവികമായിട്ടും നിൽക്കുകയുള്ളൂ. അതെ, കൂടാതെ ഇത്
പ്രത്യേകിച്ചും ഈ ഡോക്യുമെന്റിന്റെ കാര്യമൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ചും ഒരു ഇപ്പൊ ഒരു ഡോക്യുമെന്റ് സഫീഷ്യന്റ് ആണോ അല്ലേ എന്നുള്ളത് പറയേണ്ടതും ആര് തന്നെയാണ്, ഇത് നോക്കി തീരുമാനിക്കേണ്ടതും ആര് തന്നെയാണ്, കളക്ടർ തന്നെയാണ്. ആ ഒരു പ്രശ്നം വളരെ കൂടുതൽ സംഭവിക്കുന്നുണ്ട്.
അതെ ഇത്ര കാലവും ഇത്ര കാലവും ഇന്ത്യയിൽ ഈ ഒരു ആക്ട് വഖ്ഫ് ആക്ട് ആയിരുന്നു വഖ്ഫ് വിഷയങ്ങളിൽ അവസാന വാക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പേ വഖ്ഫ് ഇന്ത്യയിലുണ്ട്.
അതെ, വഖഫുണ്ട്.
അന്ന് മുതൽ ഈ ഒരു സമയം വരെ വഖഫിന്റെ വിഷയത്തിൽ എന്ത് ഇഷ്യൂസ് വന്നാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ആക്ട് പ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, അതിൽ ഏറ്റവും വലിയ സാധനം എന്ന് വെച്ചാല് ആ ഈ
ഈ കാലയളവിൽ അത്രയും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ ഇപ്പൊ പറയാണ് ഈ ഒരു അമെന്റ്മെന്റിൽ വന്ന വേറൊരു വിഷയം, ഈ ഭേദഗതി കൊണ്ടുവന്ന വേറൊരു വലിയ വിഷയമാണ്, ഈ ആക്ട് വേറൊരു ആക്ടിനെ ഓവർ റൈഡ് ചെയ്യൂല. വേറൊരു ആക്ടും ഈ ആക്ടും തമ്മിൽ ഇഷ്യൂ ഉണ്ടാവുകയാണ്, ഏതെങ്കിലും ആക്ട് വിഷയത്തിൽ പ്രൊവിഷൻസിൽ ഡിഫറൻസ് വരികയാണെങ്കിൽ അവിടെ ഈ ആക്ടിന് പ്രസക്തിയില്ല. ഏതാണോ ആക്ട് അപ്പുറത്തുള്ളത്, അത് ഏത് ആക്ട് ആയാലും ആ ആക്ടിനാണ് പ്രസക്തി കൊടുക്കുന്നത്.
ഓൾറെഡി
ഓവർ റൈഡ് ചെയ്യാനുള്ള ഒരു ഒരു പ്രസക്തിയും ഈ ആക്ടിനില്ല എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും ഈ ആക്ട് ഒരു നാമാവശേഷം ഒരു വഖ്ഫ് ആക്ട് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഒരു ഭേദഗതി കൊണ്ട് ചെന്നെത്തിച്ചിട്ടുള്ളത്. പിന്നെ കൂടാതെ പ്രത്യേകിച്ചും ലിമിറ്റേഷൻ ആക്ട് മുമ്പേ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. അന്ന് മുതൽ എല്ലാ പ്രോപ്പർട്ടികളിലും എല്ലാ വിഷയങ്ങളിലും ലിമിറ്റേഷൻ ആക്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ വഖ്ഫ് ആക്ടിൽ ലിമിറ്റേഷൻ ആക്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
വഖഫ് ആക്ടിൽ ഇതുവരെ അത് ബാധകമല്ല, ബാധിക്കുന്നില്ല.
അതെ, കൃത്യമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്ന തൊണ്ണൂറ്റഞ്ചിൽ വന്ന ആക്ടും രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന ഭേദഗതിയിലൊന്നും ലിമിറ്റേഷൻ ആക്ട് ഇനി നിലവിൽ വന്നു അല്ലെങ്കിൽ നിലവിൽ വരണം എന്നുള്ളവിടെയും പറയുന്നില്ല.
വഖഫ് ആക്ടിനെ ലിമിറ്റേഷൻ ആക്ട് ഒരിക്കലും ബാധിക്കുന്നില്ല, പറയുന്നില്ല. ഇല്ല ഇല്ല.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമെന്റ്മെന്റ് ഈ ഭേദഗതിയിൽ അതും കൂടി നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നതിന് അവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്.
അത് ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് പ്രോപ്പർട്ടീസിൽ പതി പന്ത്രണ്ട് വർഷമാണ് ഒരു ഇതിൽ നമ്മൾ ടൈറ്റിൽ നമ്മൾ അധിക നമുക്ക് അവകാശം ഉണ്ടെന്ന് ഉന്നയിക്കാനുള്ള സമയം.
അതെ,
അതില്ലാതാവുന്നതോടുകൂടി മുമ്പേ വഖഫ് ചെയ്ത് വന്ന പ്രോപ്പർട്ടി ആണെന്ന് നമുക്ക് അറിഞ്ഞ് അറിവുണ്ടെങ്കിൽ പോലും, അതൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണെങ്കിൽ പോലും നമുക്ക് അത് അത് നമുക്കത് ഉന്നയിക്കാൻ പറ്റുന്നില്ല.
ഡിസ്പ്യൂട്ട് കൊണ്ടുവരാണെങ്കിൽ
നമുക്ക് അതിൽ അവകാശം പറയാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മാറി മാറുകയാണ്.
അതിനുവേണ്ടി മാത്രമാണ് ലിമിറ്റേഷൻ ആക്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ നിലവിൽ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ന്യൂനപക്ഷങ്ങളുടെ മേലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ ഏറ്റവും പുതിയൊരു അധ്യായമായിട്ട് waqf amendment bill ഇവിടെ നിലനിൽക്കുന്നുള്ളതാണ്.
അതെ,
ഒരുപക്ഷെ മുസ്ലിങ്ങളിലേക്ക് മാത്രം ചുരുങ്ങാതെ ഈ വഖഫ് ആക്ട് ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞ് മറ്റ് ന്യൂനപക്ഷങ്ങളിലേക്കും കടന്നുകയറ്റത്തിന്റെ ഒരു സാധ്യത നമുക്കൊരിക്കലും ഇല്ലാന്ന് പറയാൻ സാധിക്കില്ല. അതിനി ഇപ്പൊ മുനമ്പം വിഷയത്തിൽ ഈ waqf bill വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് ഈ വഖഫ് അമെന്റ്മെന്റ് ആക്ട് പ്രത്യേകിച്ച് അതിനെ ബാധിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് യാഥാർത്ഥ്യം.
അതാ ലോക്സഭയിൽ ചർച്ച വന്നപ്പോൾ തന്നെ അത് ഹൈബി ഈഡൻ എം പി ഉന്നയിച്ചിട്ടുണ്ട് ആ മുനമ്പം വിഷയത്തിൽ.
അതെ അതെ.
അതിൽ കിരൺ റിജിജു
പക്ഷെ ആ ഒരു സാധനം ഒരു മറയായിട്ട് സൃഷ്ടിച്ചു വെക്കുന്നു. മുനമ്പത്ത് പലതും സംഭവിക്കും ഈ ആക്ട് വന്നാൽ, അതുകൊണ്ട് എല്ലാവരും ഈ ആക്ടിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു രൂപത്തിൽ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് ഇവർ ഇതിന്റെ പിറകിൽ ഈ അജണ്ടകൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
രണ്ടാമതായിട്ട് നമ്മൾ ഇതിനെ കൃത്യമായിട്ട് നിയമങ്ങളിലൂടെയും നമ്മുടെ എല്ലാ എല്ലാ നിയമത്തിനും എല്ലാ അതോറിറ്റികൾക്കും അപ്പുറത്ത് നമുക്ക് ജുഡീഷ്യറി എന്ന് പറയുന്ന ഒരു മഹത്തായ സംവിധാനം ഉണ്ടല്ലോ, ആ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് ഇതിനെ ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
അപ്പൊ നമ്മ